കുട്ടു, ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ?
ഉം. ആ ആ.
എനിക്ക് കുട്ടനോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്.
ആ, ചോയ്ക്ക്.
കുട്ടന് കല്യാണത്തിന് മുമ്പ് മൂന്ന് പ്രണയങ്ങൾ ഉണ്ടായില്ലേ?
ഉം.
അതൊക്കെ എങ്ങനെയാ ബ്രേക്കപ്പ് ആയത്?
അതെന്തുകൊണ്ടാ ബ്രേക്കപ്പ് ആയെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല.
എന്നാലും ഇവരൊക്കെ അവസാനായിട്ടൊന്ന് കണ്ടപ്പോ എന്തുണ്ടായത്?
ആയത്തോളുടെ ആയത്തോള് തിയേറ്ററിൽ ഞങ്ങൾ ഒരുമിച്ച് പോയി.
ആ. ഉം.
അവളെന്റെ കയ്യുമെന്ന് കയറി അങ്ങോട്ട് പിടിച്ചു. ഞാൻ അപ്പൊ തന്നെ അവളോട് പറഞ്ഞു, ഗുഡ് ടച്ചും ബാഡ് ടച്ചും ഒക്കെ എനിക്ക് എന്താണെന്നറിയാന്ന് പറഞ്ഞു.
ഉം.
പിറ്റേ ദിവസം തൊട്ട് അവള് ഫോൺ എടുത്തിട്ടില്ല. രണ്ടാമത്തോള് ഇതേപോലെ ഒരു ദിവസം ഒരു മെസ്സേജ് അയച്ചിരിക്കും വീട്ടില്, വീട്ടിലിന്ന് അച്ഛനും ഇല്ല അമ്മയില്ല ആരും ഇല്ല, എന്താ പരിപാടിന്ന്.
ഉം. ഉം. ഉം.
എനിക്ക് മനസ്സിലായി അവളവിടെ പെട്ട് കിടക്കണ ട്രാപ്പടാന്ന്. ഞാൻ നേരെ സെക്യൂരിറ്റി ഏജൻസിക്ക് വിളിച്ചുകൊണ്ട് രണ്ട് സെക്യൂരിറ്റിക്കാരനെ വിട്ടു. ഒറ്റപ്പെട്ടിട്ടൊരു സ്ത്രീ അങ്ങനെ വീട്ടിലിരിക്കാൻ പാടില്ല, ഇന്നത്തെ സമൂഹം ശരിയല്ല. പിന്നെ മൂന്നാമത്തെ അവളെനിക്ക് വാട്സപ്പിൽ ഒരു ഫോട്ടോ അയച്ചു തന്നിരിക്കുക.
ഉം. ഉം.
ആദ്യം അയച്ചു തന്നിരിക്കുക ഒരു പൂച്ചയുടെ പടം, പിന്നെ അയച്ചു തന്നിരിക്കുക ഒരു വഴുതനങ്ങയുടെ പടം.
ഉം. ഉം.
ഈ പൂച്ചയ്ക്ക് വഴുതനങ്ങ കൊടുക്കണ്ടേന്ന് ഞങ്ങളുടെ ഇളകി. പൂച്ചയ്ക്ക് വഴുതനങ്ങ ആരെങ്കിലും കൊടുക്കുവോ? പൂച്ച വെജിറ്റേറിയൻ ആണോ? ഞാൻ പറഞ്ഞു ഇനി നീ ഇങ്ങനത്തെ വല്ല സാധനങ്ങളും നിന്റെ ഉള്ളിലുണ്ടെങ്കിലല്ല മൃഗസംരക്ഷണ വകുപ്പിൽ നിന്റെ പേരിൽ കേസ് കൊടുക്കുന്നുണ്ടോ. അവളും പിന്നെ വിളിച്ചിട്ട് ഫോൺ എടുത്തിട്ടില്ല. വൃത്തികെട്ട സമൂഹം, അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു പോക്കൂടെ.
ഹലോ, ബെൻരാജ് വക്കീലല്ലേ?
ഉം. ഉം.